അതിപ്പോ ഈ ബിക്കിനി ഷൂട്ട്സിന്റെ കാര്യം ചോദിച്ചത് കൊണ്ട് ഞാൻ പറയാം. അപ്പം സ്വിം സൂട്ട്സ്, ഇപ്പൊ നമ്മൾ ഒരു ബീച്ചിൽ പോകുമ്പോൾ നമുക്ക് അതിൻ്റെതായ ഡ്രസ്സല്ലേ അവിടെ ഇടേണ്ടത്.
അതെ,
ഈ ബീച്ച് ഒരു ബിക്കിനി ഇതൊന്നും ഇട്ടോണ്ട് ആരും ബസ്സിലൊന്നും കയറി പോകുന്നില്ലല്ലോ. ആരെല്ലാം കണ്ടിട്ടുണ്ടോ പോകുന്ന? ഇല്ല.
ഇല്ല,
അപ്പം അത് ആ- ആ സ്ഥലത്തല്ലേ അവരിടുന്നുള്ളൂ.
ആ സ്ഥലത്ത് ഇത് തന്നെ ഇടണമെന്ന് നിർബന്ധവുമില്ലല്ലോ.
അതിപ്പോ മ- ഇത് തന്നെ ഇടണമെന്നില്ല. പക്ഷെ നമുക്കിപ്പോ ഒരു സാരിയൊക്കെ ഉടുത്ത് പോയാൽ സാരി എത്ര അഴുക്കം, ജീൻസ് ഇട്ട് പോയാൽ ജീൻസ് പിന്നെ അലക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ബീച്ചിലൊക്കെ ഇട്ട് പോയാൽ. അപ്പൊ ബീച്ചിലിടാൻ വേണ്ടി ബീച്ച് വെയർ എന്ന് പറയുന്നത്, ബീച്ച് വെയർ എന്താണെങ്കിലും അതിപ്പോ ബിക്കിനി തന്നെ ഇട്ടോ അങ്ങനെ പോകുന്നവരില്ല നമ്മുടെ നാട്ടിൽ, അങ്ങനെ പൊതുവേ ഇല്ല.
ഇല്ല,
കൊ- കുറച്ച് പേ- ചെറിയ ഷോർട്സ് ഇടും. ആ, പിന്നെ അതുപോലെ ബീച്ച് വെയർ എന്ന് പറഞ്ഞൊരു സ്പെഷ്യൽ കളക്ഷൻസ് തന്നെയുണ്ട്. ആ- ആ മെറ്റീരിയൽ ഉണ്ട്, ആ ടൈപ്പ് ഓഫ് മെറ്റീരിയൽ ആണ്, നനഞ്ഞാൽ കുഴപ്പമില്ലാത്തൊരു മെറ്റീരിയൽ. അപ്പൊ അവിടെ ആ മെറ്റീരിയൽ അല്ലേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് സാരി ഉടുത്തോണ്ട്, കോട്ടൺ സാരി ഉടുത്തോണ്ട് ബീച്ചിൽ പോയി മലർന്നിങ്ങനെ കിടന്ന് ഹാ ഹാ ഹല്ലേലൂയ സ്തോത്രം എന്ന് പറയാൻ പറ്റില്ലല്ലോ.
അങ്ങനെ ചെയ്യുന്നവരുണ്ടല്ലോ. എല്ലാവരും ഇത് യൂസ് ചെയ്യണം എന്നില്ലല്ലോ ഈ പറഞ്ഞ ബീച്ച് വെയറൊന്നും.
അ- അതായത് ഈ കിളി പോയ ആളുകൾ ഒരുപാടുണ്ട്, അവരോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല.
എന്നെ കിളിപോയെന്ന് പറഞ്ഞ് മനസ്സിലാക്കിയതല്ലേ, മനസ്സിലായി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് പേര് മോഡലിംഗ് രംഗത്തേക്ക് വരുന്നുണ്ട്. ഇവരുടെയൊക്കെ ഉദ്ദേശം സിനിമയിൽ മോഡലിംഗ് രംഗത്ത് വന്നാൽ പെട്ടെന്ന് സിനിമയിലേക്ക് കയറാം എന്നൊരു ചാൻസ് വെച്ചിട്ടാണ് എല്ലാവരും വരുന്നത്. ശരിക്കും അങ്ങനെ പെട്ടെന്ന് മോഡലിംഗിലുള്ളവർക്ക് പെട്ടെന്ന് സിനിമയിലേക്ക് കയറാൻ പറ്റുമോ?
നിങ്ങൾക്ക് വയലിൻ വയലിനിസ്റ്റ് ആവണമെങ്കിൽ വയലിൻ തന്നെ വായിച്ചു പഠിക്കണം, ഗിറ്റാർ വായിച്ചു പഠിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ അഭിനയിക്കാൻ പഠിക്കാൻ പോകണം, അതിന്റെ ക്ലാസ്സിന് പോകണം, അതിനുള്ള ആളുകളെ ബന്ധപ്പെട്ട് പ്രൊഫൈൽ, അതിന് പറ്റുന്ന ക്യാരക്ടർ പോർട്ട്ഫോളിയോ ഷൂട്ട് ചെയ്ത് ആ, ഇങ്ങനെ പെർഫോമൻസ് വീഡിയോ ചെയ്ത് അയച്ചു കൊടുത്ത് അങ്ങനെ ആണ് അവസരങ്ങൾക്ക് പൊതുവെ ആളുകൾ നോക്കുന്നത്.
ഉണ്ട്.
പിന്നെ മോഡലിങ്ങിലൂടെ സിനിമയിൽ കയറാൻ പറ്റും എന്നുള്ളത് അതെന്താണെന്നറിയോ, ഈ ഐശ്വര്യ റായ്, സുഷ്മിത സെൻ അങ്ങനെയുള്ളൊരു ട്രെൻഡ് പണ്ട് കാലത്ത് വന്നല്ലോ.
ഉം.
അപ്പൊ നമ്മൾ പിള്ളേർക്കൊക്കെ അത് പ്രചോദനമായി, വളർന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ വലുതാവുമ്പോൾ ഇവരെയാണല്ലോ കാണുന്നത്.
അതെ അതെ
അപ്പൊ ആ ഒരു ആ ഒരു പ്രചോദനത്തിന്റെ പുറത്താണ് ഇപ്പോഴും ആ ഒരു ട്രെൻഡ് നടക്കുന്നത്.
അതെ അതെ
പക്ഷെ അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. അത് അങ്ങനെ സംഭവിച്ചു പോയി എന്ന് കരുതി എല്ലാവർക്കും അതങ്ങനെ ആവണമെന്നില്ല. മോഡലിംഗ് ഹൺഡ്രഡ് പെർസെന്റ് വേറൊരു മേഖലയാണ്.
ആണ്.
പക്ഷെ ഇത് രണ്ടും എന്റർടൈൻമെന്റിന്റെ അണ്ടറിൽ വരുന്നതായതുകൊണ്ട് ഒരു ബന്ധമുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ.
ഈ മോഡൽ രംഗത്തുള്ള പലരും ആ, ആൾക്കാർ തിരിച്ചറിയാതെ പോകുന്നത് ഇതുകൊണ്ടാണോ?
മോഡലിംഗ് മേഖല എന്ന് പറയുന്ന മേഖല മറ്റുള്ളവരെ എന്റർടൈൻ ചെയ്യിപ്പിക്കുക എന്നുള്ളതല്ലല്ലോ.
അല്ല
അവര് അവരുടെ ഫാഷൻ ആ ഒരു ഇൻഡസ്ട്രി അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ തിരിച്ചറിയുന്നത് കുറവായിരിക്കും. പിന്നെ അതിന് ആ, ആ, പലരും വന്നിങ്ങനെ ഈ മോഡലിംഗ്, സി പ്രൊഫഷണൽ മോഡലിംഗ് എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോഷൂട്ട് ചെയ്തിടുന്നതല്ല.
അല്ല.
പ്രൊഫഷണൽ മോഡലിംഗ് നമ്മൾ റാമ്പിൽ ചെയ്യുന്നു, നമ്മൾ ഫോട്ടോഷൂട്ട്സ് ചെയ്യുന്നു. ഈ ഫോ ഈ കൂടുതലും പ്രിന്റ് മോഡൽസ് ആണ് ഈ ഓൺലൈനിൽ കൂടുതലും ഫോട്ടോസും മറ്റും ഇടാറുള്ളത്.
ഉം.
റാമ്പ് മോഡൽസ് അവരുടെ റാമ്പിന്റെ ഫോട്ടോസും വാക്ക് ചെയ്യുന്നതിന്റെ വീഡിയോസും ഒക്കെ ആയിരിക്കും ഇടാറുള്ളത്. അപ്പൊ അത് കാണാൻ താല്പര്യമുള്ള ആളുകളല്ലേ അവരെ വന്ന് ഫോളോ ചെയ്യുള്ളൂ.
എല്ലാ തരത്തിലുള്ള കോസ്റ്റ്യൂംസും അല്ലെങ്കിൽ കുറച്ചെങ്കിലും എക്സ്പോസ് ചെയ്യാൻ താല്പര്യമുള്ള അങ്ങനെ ചെയ്യുന്നവർക്ക് മാത്രമാണ് ഈ മോഡലിംഗ് രംഗത്ത് നിൽക്കാൻ പറ്റുന്നത്?
ഇപ്പൊ സാധാരണ നാട്ടിൻപുറത്ത് ജനിച്ച പെൺകുട്ടികളുണ്ടല്ലോ, അവർക്ക് ചിലപ്പോ ആഗ്രഹം കാണും മോഡലിംഗിലേക്ക് പോവാം, പക്ഷെ ഇതുപോലെ എക്സ്പോസ് ചെയ്യാനുള്ള അത്തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാനോ താല്പര്യമില്ലാത്തവർ കാണും. അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
അതിൽ പറഞ്ഞുള്ള ഫസ്റ്റ് ഓഫ് ഓൾ മോഡലിംഗ് മൂന്ന് തരമാണ്.
ഉം.
ഒന്ന് പരസ്യത്തിൽ അഭിനയിക്കുക, പിന്നെ ഈ ഫോട്ടോഷൂട്ടുകൾ ചെയ്യുക, അതും പരി ഓരോ ബ്രാൻഡുകളുടെ ഫോട്ടോഷൂട്ടുകൾ ചെയ്യുക, പിന്നെ ഫാഷൻ ഷോയിൽ വർക്ക് ചെയ്യുക. മൂന്ന് ടൈപ്പ് ഓഫ് മോഡലിംഗ് ആണ്. ഇതിൽ ഏതാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നാണ് നിങ്ങൾ ഫസ്റ്റ് സെലക്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ പരസ്യങ്ങളിലൊക്കെ അഭിനയിക്കുന്നതാണ് വേണ്ടതെങ്കിൽ ഈ പറയുന്ന പോലെ എക്സ്പോസിംഗ് ഒന്നും ആവശ്യം വരുന്നില്ല.
ഉം.
അതൊക്കെ അതൊക്കെ ഓരോരോ ബ്രാൻഡുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ആക്ട് ചെയ്യുന്നതാണ്. അപ്പം അതനുസരിച്ചിട്ടുള്ള അത്യാവശ്യം കാഷ്വൽ വെയേഴ്സ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കില്ല. സാരി, ചുരിദാർ, കാഷ്വൽ വെയേഴ്സ്, ചിലപ്പോൾ ഷോർട്സ്, ടീഷർട്സ് ഇതൊക്കെ തന്നെ ആയിരിക്കുമല്ലോ ആഡുകളിൽ യൂസ് ചെയ്യുക.
ഉം. അതെ,
പിന്നെ ബിക്കിനിയുടെ ഒക്കെ ആഡ് നിങ്ങൾ ചെയ്യണോ എന്നുള്ളത് നിങ്ങളുടെ ചോയ്സ് ആണ്. ഇല്ലെങ്കിൽ നമുക്ക് അതിൽ നിന്ന് പോകാൻ പറ്റും. പക്ഷെ അതിൽ റൺവേ ഫാഷൻ ഷോകളും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ കാഴ്ചപ്പാടിൽ, ഇവിടുത്തെ കാര്യങ്ങൾ എനിക്ക് അറിയാൻ പാടില്ല, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ബിക്കിനി ഷോ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ആ റാമ്പിൽ എതിർ ചെയ്താൽ മതി.
നിക്കാം.
പക്ഷെ അതുകൂടി ചെയ്യാൻ തയ്യാറാണെങ്കിൽ കൂടുതൽ അവസരങ്ങളുണ്ടാവും. ഇനി ഇന്റർനാഷണൽ ലാക്മേ ഫാഷൻ വീക്ക് അതുപോലുള്ള ഷോകളാണ് നമുക്ക് ഈ ഡ്രസ്സ് ഇടാൻ പറ്റില്ല, ആ ഡ്രസ്സ് ഇടാൻ പറ്റില്ല നമുക്ക് പറയാൻ ഓപ്ഷൻ ഇല്ല.
ഉം. അതെ അതെ.
അതാണ് പ്രൊഫഷണൽ മോഡലിംഗ്.
പലരും പറഞ്ഞ് കേട്ടിട്ടുള്ളത് മാന്യമായ വസ്ത്രം ധരിക്കണം, മാന്യമായി നടക്കണം എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ചേച്ചിയുടെ ഒരു കൺസെപ്റ്റിൽ എന്താണ് ഈ മാന്യമായ വസ്ത്രം, അല്ലെങ്കിൽ എന്താണ് ഈ മാന്യം?
അത് പറയുന്നവരോട് ചോദിക്കണം എന്താണ് മാന്യത എന്നുള്ളത്. എന്താണ് മാന്യത? നിങ്ങൾക്ക് എന്താണ് മാന്യത?
ആ, എനിക്കറിയില്ല, ഞാൻ അതുകൊണ്ടാ ചോദിച്ചത്.
എൻ്റെ എൻ്റെ കാഴ്ചപ്പാടിൽ മാന്യത കുറച്ച് അത്യാവശ്യം സെക്സി ആയിട്ടൊക്കെ ഡ്രസ്സ് ചെയ്യുന്നതാണ് മാന്യത.
ആണ്,
എനിക്കത് ഞാനതാണ് മാന്യതയായിട്ട് കാണുന്നത്. കാരണം എനിക്കത് ഇഷ്ടമാണ്. ഒരു മനുഷ്യനെ അട്രാക്റ്റീവ് ആക്കുന്നത് അവൻ്റെ സെക്സ് അപ്പീലാണ്, അല്ലേ?
അതെ അതെ.
അപ്പൊ പിന്നെ എൻ്റെ കാഴ്ചപ്പാടിൽ അതാണ് മാന്യത. അത് പക്ഷെ മറ്റൊരാൾക്കത് വല്ല ദുരാചാരമൊക്കെ ആയിരിക്കും.
ചേച്ചി നേരത്തെ പറഞ്ഞല്ലോ ആരെയും കാണിക്കാൻ വേണ്ടിയല്ല വസ്ത്രം ധരിക്കുന്നത് എന്ന്. ആ പിന്നെ എന്തിനിപ്പൊ ഇത് പറഞ്ഞേ? കുറച്ച്
ഫോട്ടോഷൂട്ടിന്റെ കാര്യമല്ലേ ഞാൻ പറഞ്ഞേ. ഫോട്ടോഷൂട്ട് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് ആ പ്രൊഫഷന്റെ ഭാഗമായിട്ട്.
ഓഫ് കോഴ്സ് കാണിക്കാനല്ലേ അത്.
ഫോട്ടോ പിന്നെ കാ മനുഷ്യന്മാർ കാണുമല്ലോ. അപ്പോ ഇപ്പൊ ഈ ചോദ്യം ചോദിക്കാൻ കാര്യം എന്താണ്? ഇപ്പൊ ഇത് എന്നെ കൊണ്ട് എന്തെങ്കിലും പറയിപ്പിച്ച് അത് വിവാദം ഉണ്ടാക്കി, അത് തമ്പനയിലുണ്ടാക്കി നിങ്ങൾ റീച്ച് കൂട്ടാൻ, ടി ആർ പി കൂട്ടാനുള്ള പരിപാടിയാണോ? എന്താണ് ഉദ്ദേശം?
അല്ല ചേച്ചി നേരത്തെ പറഞ്ഞൊരു കാര്യം, ഞാൻ കാണിക്കാനല്ല ഒന്നും ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒബ്വിയസ്ലി ആരും കാണിക്ക ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ അല്ലെങ്കിൽ
അതിന് കൃത്യമായിട്ട് ഞാൻ ഉത്തരം കൊടുത്തിട്ടുണ്ട് ക്യാമറയ്ക്ക്.
അല്ല, നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഫോട്ടോസ് ഇടുന്നത് ഓഫ് കോഴ്സ് കാണിക്കാൻ തന്നെയാണ്.
അത് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന സാധനം ആരും കാണാതെ മുറിയിൽ കൊണ്ടുപോയിട്ട് പാത്തും പതുക്കി വെച്ച് തുറന്നു നോക്കാനുള്ള സാധനമല്ല.
ഒരിക്കലുമല്ല. അതാ ഞാൻ പറഞ്ഞ ആൾക്കാരെ കാണിക്കാനല്ലേ ഒബ്വിയസ്ലി ചെയ്യുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഞാൻ ഫോളോവർ കയറ്റാൻ വേണ്ടിയിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. എനിക്കൊരു വൺ മില്യൺ ഫോളോവേഴ്സ് ഈ ഷൂട്ടിൽ കൂടെ തന്നെ വേണം, അതിന് വേണ്ടിയാണ് ഫോട്ടോ ഷൂട്ട് ചെയ്യുന്നത്.
കോഴ്സ് ആൻസർ കഴിഞ്ഞു.
ആ ആൻസർ പറഞ്ഞതാണ് നേരത്തെ. വീണ്ടും ഒന്ന് അത് വളച്ചെടുത്തോണ്ട് വന്ന് മനഃപൂർവ്വം വിവാദം ഉണ്ടാക്കാനല്ലേ?